ഹേ ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ പേര് റിക്വസ്റ്റ് പ്രകാരമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണല്ലേ പൂച്ച സാറിൻ്റെ വോയിസ്. അപ്പോൾ അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് CapCut എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം.
അപ്പോൾ ചെയ്യണം.
ഐഫോണിൽ എങ്ങനെയാണ് CapCut എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്കാണെങ്കിൽ ക്രോമിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആപ്പ് സ്റ്റോർ എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് CapCut എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. ആപ്പ് സ്റ്റോറിൽ നിന്ന് എങ്ങനെയാണ് CapCut install ചെയ്യാൻ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ നെയിമിന്റെ ഐക്കൺ കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്ത് വീണ്ടും നമ്മുടെ നെയിമിന്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും.
ശേഷം
അതിൽ കൺട്രി ആൻഡ് റീജിയനിൽ ഇന്ത്യ എന്നായിരിക്കും, അത് മാറ്റി കൊടുക്കണം. അത് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കൊടുക്കേണ്ടത് ഓസ്ട്രേലിയ ആണ്. അപ്പോൾ ഓസ്ട്രേലിയ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു പേജ് വരും. ഇതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ശേഷം വരുന്ന പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിൽ മുകളിൽ എഗ്രി എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തതിന് ശേഷം ദേ ഇങ്ങനെ ഒരു പേജാണ് വരിക. അവിടെ നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡിൻ്റെ അവിടെ നണ്ണാണ് കൊടുക്കേണ്ടത്. ശേഷം സ്ട്രീറ്റ് എന്നൊക്കെ കാണുന്നുണ്ട്. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഹായ്, ഹലോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നോർമലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് കോഡിൻ്റെ അവിടെ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. അവിടെ വന്നിട്ട് 9822 എന്നാണ് കൊടുക്കേണ്ടത്. അതാണ് 9822. അപ്പോൾ 9822 എന്ന് കൊടുത്തതിന് ശേഷം സിറ്റീൻ്റെ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സിറ്റിൻ്റെ അവിടെ നിങ്ങൾ എന്തെങ്കിലും ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ശേഷം നമ്മൾ കൺട്രി ആൻഡ് റീജിയൻ കാണും. അവിടെ നമ്മൾ സൗത്ത് ഓസ്ട്രേലിയ എന്നാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ വരുന്നത് മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ നിങ്ങൾ ആ ഭാഗത്ത് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 7 ഡിജിറ്റ് നമ്പർ വരുന്ന പോലെ നമ്മൾ എന്തെങ്കിലും കോഡ് കൊടുത്തിട്ട് 7 ഡിജിറ്റ് വരുന്ന പോലെ നമ്മൾ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് പ്രോസസ്സ്. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായി കൊടുക്കുക. അപ്പോൾ ഇനി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സെർച്ച് ബട്ടണിൽ പോയിട്ട് CapCut എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ CapCut app നമ്മുടെ ആപ്പ് സ്റ്റോറിൽ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഡൗൺലോഡ് ചെയ്യുന്നത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് CapCut app open ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ VPN on ആയി കൊടുക്കണം. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. ശേഷം CapCut app open ചെയ്തിട്ട് ന്യൂ വീഡിയോൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വീഡിയോ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വേണ്ട വീഡിയോ ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് ആഡ് കൊടുക്കുക. ആഡ് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പേജ് വരും. ആ പേജാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഓഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം ഓഡിയോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് താഴേക്ക് കുറച്ച് നീക്കുമ്പോൾ അറ്റത്തായിട്ട് ഓഡിയോ എഫക്റ്റ് എന്ന് കാണിക്കും. അതിൽ പോയി കഴിഞ്ഞാൽ വോയിസ് ക്യാരക്ടറിൽ ട്രിക്സ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇതേപോലുള്ള വോയിസ് കേൾക്കാൻ സാധിക്കുക. അപ്പോൾ ട്രിക്സ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഡിയോ കേൾക്കാൻ സാധിക്കും.
മീൻ പൊരിച്ചത് വാങ്ങിത്തരാന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് പിന്നെ കൊഞ്ചാൻ വരുന്നു. എന്നെ കൊഞ്ചാൻ വരെ കെട്ടിക്ക് ഞാൻ. അപ്പോഴും എന്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ചതാണ് മന്തിയായി.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ ഇപ്പോൾ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.